Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ നിലവിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അമേൻ അമേൻ വിവിധ പ്രശ്നങ്ങളുടെ മധ്യേ, പ്രയാസങ്ങളുടെ മധ്യേ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകൾക്കകത്ത് ഒറ്റപ്പെടലുകളും വേദനകളും കണ്ണുനീരുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ആളിപ്പടരുമ്പോൾ അമേൻ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കർത്താവെ പ്രാർത്ഥനയിലൂടെ സ്വസ്ഥത പ്രാപിക്കുന്ന ഒത്തിരി പേരുണ്ട്. അമേൻ ഈ ദിവസങ്ങളിലൊക്കെ വരുന്ന സാക്ഷ്യങ്ങൾ അതാണ്. അസമാധാനത്തിൻ്റെ നടുവിലിരിക്കുമ്പോൾ ആശ്വാസമായി പ്രാർത്ഥനയുടെ കിരണം ഇറങ്ങിച്ചെല്ലുമ്പോൾ ജീവിതത്തിനകത്ത് വീണ്ടും ജീവിക്കുവാനുള്ള പ്രയോ പ്രചോദനം ആമേൻ ദൈവം നൽകുന്നുണ്ട്. ആമേൻ പ്രാർത്ഥന ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. ആമേൻ അടയാളങ്ങളെ സൃഷ്ടിക്കും, വീര്യപ്രവൃത്തികളെ സൃഷ്ടിക്കും. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദിവസങ്ങളിൽ ചില വിടുതലുകളെ പ്രാപിക്കുവാൻ കർത്താവെ നീ എന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് ആമേൻ ദൈവസന്നിധിയിൽ നെടുമ്പാടെ കരയുമെങ്കിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷക ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും ആമേൻ അവിടെ ലഭിക്കുന്നുണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആമേൻ ഒരുമിച്ച് നമ്മൾ കൂട്ടായ്മയിൽ പങ്കെടുത്ത് വലിയ വിടുതലിന്റെ സാക്ഷികളായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്, ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യും. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒരു വീട്ടിൽ ഒരമ്മയ്ക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്. ആമേൻ. ആ മാതാവ് വളരെ ഭാരത്തോടെ നിരാശയോടെയായിരിക്കുന്നു. ആമേൻ. ഒരു മകളുടെ വിവാഹം കഴിഞ്ഞു. ആമേൻ. ഒരു രൂപ പോലും സ്ത്രീധനം കൊടുക്കാതെ ആമേൻ അപ്പനില്ലാത്ത ആ മകളെ ആമേൻ നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുവാനിടയായി. രണ്ടാമത്തെ മകളും ആമേൻ ഇളയ മകളുമുണ്ട്. ആമേൻ അവർ ട്വിൻസ് ആണ്. ആമേൻ വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടായിരുന്നു. അവർ വളരെ ഭാരപ്പെട്ടു. ആമേൻ ആദ്യത്തെ വിവാഹം ഒരു രൂപ ചെലവില്ലാതെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നടന്നു. അവൾ വിദേശത്താണ്. മറ്റു രണ്ട് മക്കളുടെയും ആമേൻ അവസ്ഥ എന്താണ്? അവർ വളരെ ഭാരപ്പെട്ടു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ആ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിപ്പാനും ഇടയായി. സ്വർഗ്ഗത്തിലെ ദൈവം വലിയ സാക്ഷ്യത്തെ എഴുന്നേൽപ്പിച്ചു. ദൈവഹിതമായാൽ ജനുവരിയിൽ ആ വിവാഹം നടക്കും. രണ്ട് മക്കളുടെയും വിവാഹം അത് ഒരു വീട്ടിൽ തന്നെയാണ്. ഇതുപോലെ ട്വിൻസായ മറ്റൊരു ഭവനത്തിലേക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ നൽകി മാനിച്ചു. കർത്താവ് അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിങ്ങൾ വിവിധ വിഷയങ്ങളുടെ മധ്യ ഭാരപ്പെട്ടായിരിക്കുന്നു. ദൈവസന്നിധിയിൽ കരയെ പ്രാർത്ഥിക്കുക. ഉപവാസവും പ്രാർത്ഥനയും വലിയ വിടുതലിന്റെ കാരണമായി തീരും. പ്രത്യേകം ഇന്ന് വെള്ളിയാഴ്ച രാത്രി എല്ലാവരും ഒരുമിച്ച് ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെയായിരുന്നാട്ടെ. ജൂഡാവാന ശംതന വൈഡൽ കടക ശംതനാരകൽ കടക. അപ്പ ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ ഞങ്ങൾ ഒരുമിച്ച് അപ്പൻ്റെ സന്നിധിയെ കടന്നു വരുന്നത്. അപ്പാ ദൈവമേ, കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ കുടുംബ ജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഒരുമിച്ചും ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബത്തിനും ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബ ജീവിതത്തെ തകർത്ത് കളയുന്ന ഇരുളിൻ്റെ ശക്തികൾ, ജൂഡാബന ഷെഖേനെ വൈഡൽ ശമന വൈഡൽ പ്രൗഢ രഗതന ഘടക കുടുംബ ജീവിതത്തെ തകർക്കുന്ന സംശയത്തിൻ്റെ അമേൻ വിത്തുകൾ, അമേൻ സംശയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഫോൺ ചെയ്യുന്നത് അമേൻ സംശയം, അപ്പം മറ്റുള്ളവരോട് സംസാരിക്കുന്നത് സംശയം, അങ്ങനെ സംശയത്തിൻ്റെ കലക്കത്തിൻ്റെ വിത്തുകളെ കൊണ്ടിട്ട് കുടുംബത്തെ തകർത്ത് കളയുന്ന എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളും പ്ലാനിങ്ങുകളും സംസാരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറ്റാം. കുടുംബജീവിതത്തിന് വിരോധമായി ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ, ബന്ധുക്കളിൽ നിന്ന് കുടുംബത്തിനകത്തു നിന്ന് വെല്ലുവിളിക്കുന്ന കൂട്ടുകെട്ടുകൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ കൂട്ടുകെട്ടുകളെ പൊളിച്ച് ദൈവത്തിൻ്റെ കരം കുടുംബ ജീവിതങ്ങൾക്കകത്ത് ചലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ കുടുംബ ജീവിതത്തെ തകർക്കുന്ന അപ്പ എല്ലാ ഇരുളിൻ്റെ ശക്തികളും ദൈവഹിതമില്ലാത്ത ഫോൺ കോളുകൾ, ദൈവഹിതമില്ലാത്ത ചാറ്റിങ്ങുകൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, താഴ്മയും വിനയവും സ്നേഹവും കരുതലും കുടുംബ ജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ. അപ്പ ദൈവമേ, കുടുംബ ജീവിതത്തിന്റെ സന്തോഷത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന മദ്യപാന ശക്തികൾ അഴിഞ്ഞു മാറ്റാം. മദ്യത്തിന് അടിമപ്പെട്ടു പോയവർ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ ആ ശക്തികൾ അഴിഞ്ഞു മാറ്റപ്പ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ, ബന്ധങ്ങൾ ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന നല്ല ഭാവി ജീവിതങ്ങൾ സ്വർഗം നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വൻ കാര്യങ്ങൾ ചെയ്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ കാണുവാൻ കഴിയാതെ വണ്ണം ഉദരത്തെ കെട്ടി ബന്ധിക്കുന്ന, ഉദരത്തെ അടച്ചു ബന്ധിക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. അപ്പ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ജൂഡാവന ഷെഖേനെ റിഖാലഘടക ശന്തനാരകൽ പ്രൗഢവന സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം നൽകി മാനിക്കണം. ഭവനത്തിലെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതവണ്ണമായിരിക്കുന്നു. വേഗത്തിൽ പൂർത്തീകരിക്കട്ടെ. അപ്പാ യേശുവെ, സ്വസ്ഥതയില്ലാത്ത കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥത നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേസുകൾക്കകത്ത് ദൈവത്തിന്റെ കരം അങ്ങ് ചലിക്കണമേ. ചതിക്കപ്പെട്ട കേസുകളിൽ കുരുങ്ങിപ്പോയവർ പുറത്തു വരട്ടെ. അപ്പാ ആത്മീക ജീവിതത്തിനകത്ത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ ഇവരുടെ ആത്മീക ജീവിതം പണിയപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. വേഗത്തിൽ അതൊക്കെയും ക്ലിയർ ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു, പലിശയ്ക്ക് മേടിച്ചു. അപ്പാ സ്വന്തമായ ഭവനത്തിന് വേണ്ടി, മക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുവാൻ, വിദേശത്ത് കടന്നു പോകുവാൻ, ജോലിക്ക് വേണ്ടി മറ്റുള്ളവരെ സഹായിച്ച് ചതിക്കുഴികളിൽ അകപ്പെട്ടു പോയവർ സ്വർഗമേ അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. ജൂഡാബാന അശ്വഗേന് വൈഡൽ പ്രൗഢ രഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ കടക്കണികൾ മാറിപ്പോകട്ടെ. അപ്പച്ച കടക്കണികൾ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. കടബാധ്യതകൾ വീട്ടി അപ്പ അനുഗ്രഹിക്കപ്പെട്ട അപ്പ സന്തോഷം അനുഭവിപ്പാൻ സഹായിക്കണം. ചതിക്കുഴികളിൽ നഷ്ടപ്പെട്ടു പോയ നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നഷ്ടമായി പോയ എല്ലാ നന്മകളും ഇവരുടെ കരങ്ങളിലേക്ക് സ്വർഗം അങ്ങ് മടക്കി നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുവേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് വഴികളെ തുറക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജൂഡാമന ശംതന വൈഡൽ പ്രൗഢവന ദീപല ഘടകശി. രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന രോഗങ്ങൾ, അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും അഴിഞ്ഞു മാറട്ടെ കർത്താവേ. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ യേശുവെ, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്നവർ യേശുവേ നീ അങ്ങ് മനസ്സലിയണമേ. ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം നൽകി മാനിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ അപ്പാ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ രാജ്യത്തിന്റെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവിന്റെ നാമത്തിൽ സ്വർഗം അങ്ങ് വഴികളെ തുറക്കണം. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾ ആഗ്രഹിക്കുന്നവർക്ക് ദൈവം അങ്ങ് നൽകി മാനിക്കണം. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. I L T S, NEET, Prometric എക്സാമുകൾക്കായി സ്തോത്രം അപ്പാ. അപ്പാ അതാത് രാജ്യങ്ങൾക്കുള്ള സ്കോറുകൾ ലഭിക്കണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിന്റെ തകർച്ചകൾ മാറിപ്പോകട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവി ഓർത്ത്, ജോലി ഓർത്ത്, കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ രോഗങ്ങളെ ഓർത്ത്, അനുസരണം കെട്ട മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ സ്വർഗമേ തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. ജൂഡമന ഹദൂനി റേഥേല ഘടക ശംതനാരകൾ ഘടക മക്കൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. അനുസരണം കെട്ട തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. അപ്പ മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ അപ്പച്ച. പരസ്പരം സ്നേഹവും കരുതലും സ്നേഹവും താഴ്മയും വിനയവും നൽകി അപ്പ ആ തലമുറകളെ മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വെള്ളിയാഴ്ച രാത്രി കരഞ്ഞ ഓരോ മക്കളെയും അപ്പനങ്ങ് സന്ദർശിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിലും മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ Neyyattinkara Amaravila Thannimoodu junction M S Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.